ரைட் அடிப்போம், ரைட்டுல ரைட், கையில வானத்தை.
അത്യാവശ്യം ഒരു റൂമൊക്കെ Vibe ആക്കാൻ ഈ ഒരു സാധനം മതി. നമ്മുടെ Portronics പുതിയതായിട്ട് ഇറക്കിയ നോവ എന്ന് പറയുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരുന്നാൽ മതിയോ? ലൈക്ക് ചെയ്ത് പിന്നെ എന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോയും ചെയ്തേക്ക്. നാൽപ്പത് വാട്ടിൻ്റെ ഔട്ടാണ് ഇതിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ റൂമൊക്കെ ആണെങ്കിൽ നല്ലൊരു ബേസും കിട്ടുന്നുണ്ട്. സൗണ്ട് ക്വാളിറ്റിയും ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചുകൊണ്ട് ഓക്കെയാണ്. തൂക്കിയുടെ ഒരു വള്ളിയും കൊടുത്തിട്ടുണ്ട്, എന്തിനാണെന്നറിയത്തില്ല. തൂക്കിട്ടുണ്ട് കൊണ്ട് ആ വേണേ കൊണ്ടാം, വലിയ വെയിറ്റ് ഇല്ല, സൈസും ചെറുതാണ്, ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഓക്കെയാണ്. സാധനം കൊള്ളാം, ഡിസൈനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ആർ ജി ബി ലൈറ്റും കാര്യങ്ങളൊക്കെ ചുറ്റിനും ഉണ്ട്. ഈ ലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു മോഡുണ്ട്, അതായത് പാട്ടിനനുസരിച്ച് പൊങ്ങും താഴും. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് മോഡുകൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇൻബിൽറ്റ് മൈക്ക് ഈ ഒരു സ്പീക്കർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടതായിട്ട് പവർ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, play and pause, volume up down, പിന്നെ നമ്മുടെ R G B light control ചെയ്യാനായിട്ടുള്ള ബട്ടൺ. അതിൻ്റെയും താഴെ പോർട്ടുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. Three point five M M audio jack, അതുപോലെ തന്നെ യു എസ് ബി, പിന്നെ ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, അതായത് മൂവായിരം രൂപയ്ക്ക് താഴെയാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടെന്ന് പറയാം. കാണാനും കൊള്ളാം. ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം വേണമെന്നുള്ളവർ ജസ്റ്റ് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ നോക്കിയാൽ മതി. അവിടെ ഞാൻ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞ കാര്യം ചെയ്തായിരുന്നു, ലൈക്ക് ചെയ്തോ ഫോളോ ചെയ്തോ, പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തേ. അപ്പം ശരി, അടുത്ത വീഡിയോ നാളെ കാണാം. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ പറഞ്ഞെടുത്തുണ്ട്. ബൈ.